അതേസമയം സിദ്ധു ആണെങ്കിൽ ഇവൾ വാങ്ങിച്ചിട്ടേ പോകൂ എന്ന മട്ടിൽ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ ഇരുന്നു. പറയടാ, നിനക്കെന്താ എന്നെ കെട്ടിയാൽ? പണമില്ലേ, സൗന്ദര്യമില്ലേ, സ്റ്റാറ്റസ് ഇല്ലേ? ഒരുതരം ഭ്രാന്തമായ ഭാവത്തോടെ ത്രിലോകിനോട് ചോദിക്കുന്നവളെ അവരെല്ലാം മിഴിഞ്ഞ കണ്ണുകളോടെയാണ് നോക്കിയത്. അതുപോലെ ത്രിലോക് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നതിലുള്ള പേടിയുമുണ്ടായിരുന്നു. മോളെ ഋതു, അവനെ വിട്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലായതും കൃഷ്ണൻ പറഞ്ഞു. ഇല്ല, എനിക്ക് അറിയണം, പറയടാ, എന്താ നിനക്കെന്നെ വിവാഹം ചെയ്താൽ? ഒന്നും കൂടി ടീഷർട്ടിൽ പിടിമുറുക്കിക്കൊണ്ട് ഋതു ഒന്നും കൂടി ചോദിച്ചതും ത്രിലോകിന് ദേഷ്യം വന്നു. കൈയെടുക്ക് ഋതിക, ഗൗരവത്തോടെ അതോടൊപ്പം ദേഷ്യത്തോടെ തന്നെ ത്രിലോക് പറഞ്ഞു. ഇല്ല, എനിക്കറിയണം, അറിഞ്ഞേ തീരൂ. അവന്റെ മുഖത്തേക്ക് നോക്കി ഋതു വീണ്ടും വാശിയോടെ പറഞ്ഞു. ഋതിക, കൈയെടുക്കാനാണ് ഞാൻ പറഞ്ഞത്. മുറുകിയ സ്വരത്തോടെ ത്രിലോക് വീണ്ടും പറഞ്ഞു. ത്രിലോകിന്റെ മുഖഭാവ മാറ്റം കണ്ടതും സിദ്ധു മുന്നോട്ട് വന്ന് ഋതുവിനോടായി പറഞ്ഞു. ഋതിക, അവനെ വിട്, പറയുന്ന കേൾക്ക്. സിദ്ധു അവളുടെ കൈമാറ്റം ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അത് പറയാൻ നീ ആരടാ? ബാ. ഋതു മുരണ്ടുകൊണ്ട് പറഞ്ഞതും ത്രിലോകിന്റെ പിടിവിട്ടിരുന്നു. അവൻ വലത്തെ കൈകൊണ്ട് അവളുടെ കൈകൾ തന്റെ ടീഷർട്ടിൽ നിന്ന് പിടിപിടിവെച്ചുകൊണ്ട് ഋതുവിനെ തള്ളി മാറ്റി. ഒപ്പം അവളുടെ വലത്തെ കവിൾ നോക്കി ഒന്ന് കൊടുത്തു. ഞൊടിയിടയിൽ സംഭവിച്ചുകൊണ്ട് എല്ലാവരും ഞെട്ടി. കൃഷ്ണൻ ദേഷ്യത്തോടെ ത്രിലോകിന്റെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങിയതും ത്രിലോക് ഒരു നോട്ടം നോക്കി. ആ നോട്ടത്തിൽ കൃഷ്ണൻ അവിടെ തന്നെ നിന്നുപോയി. നീ ആരാടി സിദ്ധുവിനെ എന്ന് പറയാൻ? ഇവൻ എന്റെ കൂടപ്പിറപ്പാണ്. നിനക്ക് എന്ത് അധികാരമുണ്ട്? ദേ ഇവനുണ്ടല്ലോ എന്റെയാ ഈ ത്രിലോക്നാഥിന്റെ എല്ലാം. ഇവൻ കഴിഞ്ഞിട്ട് എനിക്ക് ആരുള്ളൂ? സിദ്ധുവിനെ വലിച്ച് അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ത്രിലോക് ഋതുവിന് നേരെ അലറി. നിന്റെ ഈ ഭ്രാന്തുണ്ടല്ലോ, അതെന്നോട് വേണ്ട. എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ കാണിച്ചതുപോലെയുള്ള പരിപാടി കാണിച്ചാൽ പിന്നെ നീയും നിന്റെ അച്ഛനും അമ്മയും പിന്നെ ഈ വസിഷ്ഠ ഭവന്റെ പടി ചവിട്ടില്ല, പറഞ്ഞേക്കാം. ത്രിലോക് അത്രയും പറഞ്ഞ് സിദ്ധുവിനെ നോക്കി മഹിയുടെ നേരെ തിരിഞ്ഞു. ഡാഡ് ചോദിച്ചതിനുള്ള ഉത്തരം ഞാൻ തന്നു കഴിഞ്ഞു. ഈ നിൽക്കുന്ന ഋതിക കൃഷ്ണൻ എന്ന ഇവളെ എനിക്കിഷ്ടമല്ല, വിവാഹം കഴിക്കാൻ സമ്മതവുമല്ല. അത്രയും ധൈര്യത്തോടെ പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് പോയി. ത്രിലോകും സിദ്ധുവും പോയതും എല്ലാവരും ഋതുവിനെ നോക്കി. കവളിൽ കൈവച്ചുകൊണ്ട് നിൽക്കുവാണവൾ. ഹേമ പതുക്കെ ചെന്ന് അവളുടെ തോളിൽ കൈവച്ചു. ഋതു തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആൻറ്റി ത്രിലോകിനെ. മറക്കാൻ പറയരുത്, എന്നെക്കൊണ്ട് പറ്റില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് അവനെ. ഹേമയുടെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് ഋതു കരച്ചിലായതും അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ എല്ലാവരും ഉഴറി. പെട്ടെന്ന് ഋതു കുഴഞ്ഞു വീണതും ഹേമ അവളെ താങ്ങി പിടിച്ചു. മോളെ! വിജിത അലറിക്കരഞ്ഞുകൊണ്ട് ഋതുവിൻ്റെ അടുത്തേക്ക് ഓടി. പിന്നാലെ മോളു എന്ന് വിളിച്ചു കൃഷ്ണനും. അപ്പോഴേക്കും ജാനകി അടുക്കളയിലേക്ക് ഓടി. കൃഷ്ണൻ അവളെ സോഫയിൽ കിടത്തി. ജാനകി കൊണ്ടുവന്ന വെള്ളം അവളുടെ മുഖത്ത് തെളിച്ചു. ഒന്ന് രണ്ടവണ തെളിച്ചതും ഋതു കണ്ണു തുറന്നു. കൃഷ്ണ, മോളെ കൊണ്ടുപോയി റൂമിൽ കിടത്ത്. മുത്തശ്ശി പറയുന്നതും കൃഷ്ണൻ ഋതുവിനെ കോരിയെടുത്ത് അവർക്ക് നൽകിയ റൂമിലേക്ക് പോയി. പിന്നാലെ കരഞ്ഞുകൊണ്ട് വിജിതയും. അച്ഛാ, ത്രിലോക് അവനോട് ഒന്നുകൂടി. ഋതുവിനെ നോക്കി ഹേമ പറഞ്ഞു. വേണ്ട, നമ്മളിനി എത്രയൊക്കെ പറഞ്ഞാലും അവൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. ഋതുവിനെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലാതെ ഇനി അവനോട് ഇതേപ്പറ്റി പറഞ്ഞ് വഷളാക്കണ്ട. മുത്തശ്ശൻ തീർപ്പ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. പിന്നാലെ കുറച്ച് സമയം ഇരുന്ന് ബാക്കി എല്ലാവരും.
ബെഡിൽ കിടക്കുവാണ് ഋതു. അവളുടെ അടുത്ത് തന്നെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിജിതയുമുണ്ട്. മുകളിലേക്ക് നോക്കി കിടക്കുവാണ് ഋതു. മോളു, കൃഷ്ണൻ വിളിച്ചതും ഋതു ഒന്നും മിണ്ടിയില്ല, നോക്കിയത് പോലുമില്ല. എനിക്കവനെ വേണം അച്ഛാ, ഇപ്പോൾ അതിൻ്റെ വാശി കൂടിയാണ്. എനിക്ക് വേണം അവനെ. അവൻ്റെ തല്ലിയ കൈകൊണ്ട് അവനെ തന്നെ അവൻ എന്നെ സ്വാധീനിപ്പിക്കണം. അത് ഈ ഋതികയുടെ വാശിയാണ്. വാശിയോടെ ഋതു പറയുമ്പോൾ കൃഷ്ണൻ അവളെ നോക്കി, പിന്നെ അവളുടെ കവിളിലേക്കും. മോളുവിന് ഈ അച്ഛൻ വാക്ക് തരുന്നു ത്രിലോക്, അവൻ മോൾക്കുള്ളതാ. എന്തൊക്കെ ചെയ്താണെങ്കിലും അവനെ അച്ഛൻ മോൾക്ക് നേടിത്തരും. ഋതുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുമ്പോൾ സന്തോഷത്തോടെ അയാളെ നോക്കി അവൾ. പിന്നെ വിജിതയെയും. ഋതുവിൻ്റെ നോട്ടം കണ്ടതും വിജിത അവളെ നോക്കി കണ്ണ് ചിമ്മി. വിജി, നീ പോയി കുറച്ച് ഐസ് എടുത്തിട്ട് വാ. കൃഷ്ണൻ പറഞ്ഞതും വിജിത അതെടുക്കാൻ പോയി. അല്പം കഴിഞ്ഞതും വിജിത ഐസായി വന്ന് അത് ഋതുവിൻ്റെ കവിളിൽ വെച്ചു. വേദന കൊണ്ട് ഋതു എരിവ് വളിച്ചപ്പോൾ അവരുടെ കണ്ണ് നിറഞ്ഞു. പിന്നെ പതുക്കെ വെച്ചു കൊടുത്തു. റൂമിൽ ദേഷ്യത്തോടെ ഇരിക്കുവാണ് ത്രിലോക്. സിദ്ധു എന്തൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും അവൻ്റെ ദേഷ്യം കുറയുന്നില്ലായിരുന്നു. ഡാ, നീ അത് വിട്, സിദ്ധു പറഞ്ഞപ്പോൾ ത്രിലോക് അവനെ നോക്കി. ആ നോട്ടത്തിൽ സിദ്ധു പോലും വിറച്ചുപോയി. അപ്പോഴാണ് കണ്ണനും വീറും കൂടി മനുവിനെയും കുഞ്ചുവിനെയും കൊണ്ട് വന്നത്. അവരെ കണ്ടപ്പോൾ ഉള്ളിലെ ദേഷ്യമൊക്കെ മാറ്റി നിർത്തി ത്രിലോക് അവരുടെ വല്യേട്ടനായി. സിദ്ധു ആ നിമിഷം ദൈവത്തോട് നന്ദി പറഞ്ഞു. അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. പിറ്റേ ദിവസം തന്നെ ഋതുവും കുടുംബവും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. പോകുന്നതിന് മുന്നേ ത്രിലോകിനെ നോക്കി ചിരിച്ചിട്ട് ഓക്കെയാണ് ഋതു പോയത്. മുതിർന്നവരാരും പിന്നെ അതേപ്പറ്റി ത്രിലോകിനോട് സംസാരിച്ചില്ല. അവനും പിന്നെ അവരോട് യാതൊന്നും പറഞ്ഞുമില്ല. ദിവസങ്ങൾ കടന്നു പോയതും ത്രിലോകും സിദ്ധുവും അവരുടെ ആഗ്രഹം പോലെ പഠിക്കാൻ പോകാനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ആരുടെയും ഹെൽപ്പ് വേണ്ടെന്ന് ത്രിലോകിന് നിർബന്ധമായിരുന്നു. കമ്പനി കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് മുത്തശ്ശൻ സാലറി പോലെ അവന് കൊടുക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു അവൻ്റെ ആവശ്യങ്ങൾക്കായി ത്രിലോക് ഉപയോഗിച്ചത്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും കഠിന പ്രയത്നത്തിന്റെ ഫലമായി അവർക്ക് ന്യൂസിലൻഡിൽ പഠിക്കുവാനുള്ള കാര്യങ്ങൾ ശരിയായി. വീട്ടിൽ പറഞ്ഞപ്പോൾ അവർക്കും സന്തോഷമായിരുന്നു. പിന്നെ അവർ പോകുന്നതിൽ കുറച്ച് വിഷമമുണ്ടെങ്കിലും അവരുടെ ഭാവിക്ക് വേണ്ടി അവർ അതുള്ളിലൊതുക്കി. അങ്ങനെ ഒരു ദിവസം ക്യാബിനിലിരുന്ന് തൻ്റെ വർക്ക് ചെയ്യുകയായിരുന്നു മഹി. അപ്പോഴാണ് കൃഷ്ണൻ അങ്ങോട്ട് വരുന്നത്. മഹി, കൃഷ്ണൻ വിളിച്ചതും മഹി നോക്കി. ആ, നീയായിരുന്നോ, വാടാ ഇരിക്ക. മുന്നിലുള്ള ചെയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹി പറഞ്ഞു. ഡാ മഹി, ഞാൻ വന്നതേ നാളെ ഋതുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളതൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു, കൃഷ്ണൻ പറഞ്ഞു. ആഹാ, നല്ല കാര്യമാണല്ലോ, ഞാൻ എന്തായാലും എത്തിയേക്കാം, മഹി ഉടനെ പറഞ്ഞു. നീ മാത്രം പോരാ, എല്ലാവരും വരണം. ഇതെൻ്റെ മാത്രമല്ല ഋതുവിൻ്റെ കൂടെ ആഗ്രഹമാണ്, സന്തോഷത്തോട് പറഞ്ഞു അയാൾ. കൃഷ്ണ, അത് മറ്റന്നാളാണ് ത്രിലോകും സിദ്ധുവും പോകുന്നത്. അതുകൊണ്ട് അവർ വരുമോ എന്നറിയില്ല. എന്തായാലും ഞാൻ പറയാം, മഹി ആലോചനയോട് പറഞ്ഞു. അവർ പോവാറായോ? എപ്പോഴാ ഫ്ലൈറ്റ്? കൃഷ്ണൻ ചോദിച്ചു. മറ്റന്നാൾ രാത്രി 10 മണിക്ക്, മഹി പറഞ്ഞു. എന്തായാലും എല്ലാവരെയും കൊണ്ടുവരാൻ നോക്കണം കേട്ടോ, കൃഷ്ണൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മഹി അത് നോക്കിക്കൊണ്ട് തൻ്റെ വർക്കിലേക്ക് തിരിഞ്ഞു. മഹിയുടെ ക്യാബിൽ നിന്നിറങ്ങുമ്പോൾ കൃഷ്ണനിൽ ഒരു ചിരിയുണ്ടായിരുന്നു. രാത്രി വീട്ടിലെത്തിയപ്പോൾ മഹി കാര്യം പറഞ്ഞു. ത്രിലോകും സിദ്ധുവും വരുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും ഹേമയുടെ നിർബന്ധം കൊണ്ട് വരാൻ സമ്മതിച്ചു. അവർക്ക് വരാൻ ഒരു ഇഷ്ടവുമില്ല, പിന്നെ നിവൃത്തികേട് കൊണ്ട് പോകുന്നതാണ്.
ഇന്നാണ് ഋതുവിൻ്റെ ബർത്ത്ഡേ. ത്രിലോകിനും സിദ്ധുവിനും പോകാൻ താല്പര്യമേ ഇല്ല. പിന്നെ മുത്തച്ഛൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് അവർ പോകാൻ തയ്യാറായത്. മുതിർന്നവർ രണ്ടും കാറിലും ത്രിലോകും സിദ്ധുവും അവരുടെ ബൈക്കിലുമായിരുന്നു. അവിടെ അവർക്കായി ഒരുങ്ങിയിരിക്കുന്ന ചതിക്കുഴി അറിയാതെ അവർ അങ്ങോട്ട് യാത്രയായി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവർ അവിടെ എത്തി. കുറച്ച് ആളുകളൊക്കെ പുറത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. വരണം വരണം, ഞാൻ നിങ്ങളെ നോക്കിയിരിക്കുകയായിരുന്നു, കൃഷ്ണൻ ചിരിയോടെ വന്ന് പറഞ്ഞു. ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് അത്രയും ഉണ്ടായിരുന്നുള്ളൂ, മുത്തശ്ശി കാറിൽ നിന്നിറങ്ങുന്നതിനിടെ പറഞ്ഞു. ത്രിലോക് മോൻ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, കൃഷ്ണൻ അവരുടെ അടുത്തേക്ക് നടന്ന് വരുന്ന ത്രിലോകിനെയും സിദ്ധുവിനെയും നോക്കി പറഞ്ഞു. പക്ഷേ അതിന് ത്രിലോക് മറുപടിയൊന്നും പറഞ്ഞില്ല. വാ എല്ലാവരും, മോളകത്തുണ്ട്. വിജി പറഞ്ഞുകൊണ്ട് വിജിതയെ വിളിച്ചു. ദാ വരുന്നു, ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് വിജിത പുറത്തേക്ക് വന്നു. ആരൊക്കെയാ ഇത്? വാ വാ, വിജിത സന്തോഷത്തോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അല്ല, ഋതുമോൾ എന്തേ കാണാനില്ലല്ലോ? ഹേമയാണ് ചോദിച്ചത്. മോൾ ഒരുങ്ങുവാണ്. ആ ദേ വന്നല്ലോ. അപ്പോഴാണ് ഋതു ഇറങ്ങി വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന മുട്ടിന് മുകളിൽ കിടക്കുന്ന സ്ലീവ്ലെസ് ഫ്രോക്കായിരുന്നു ഋതുവിൻ്റേത്. മുടി അഴിച്ചിട്ടിട്ടുണ്ട്. മുഖത്ത് അത്യാവശ്യം മിനുക്കുപണികൾ ചെയ്തിട്ടുണ്ട്. ഡാ, ഇത് എന്തോന്ന്? ഇതിലും ഭേദം അവൾക്ക് ഇടാതിരുന്നാൽ പോരെ. ഋതുവിനെ കണ്ടതും സിദ്ധു ത്രിലോകിന്റെ കാതിൽ പിറുപിറുത്തു. പക്ഷേ ത്രിലോക് ഋതുവിനെ നോക്കിയത് പോലുമില്ല. ആൻറ്റി ഹേമയെ കണ്ടതും ഋതു സന്തോഷത്തോടെ ഹേമയെ കെട്ടിപ്പിടിച്ചു. ഡാ, അവൾ ഹേമാമയെ ചാക്കിലാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഹേമയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഋതുവിനെ നോക്കി പിന്നെ ത്രിലോകിനോടും സിദ്ധു പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ മോളെ. ഹേമ ചിരിയോടെ അവളെ വിഷ് ചെയ്തു. Thank you aunty, ഹേമയുടെ കവിളിൽ മുത്തിക്കൊണ്ട് ഋതു പറഞ്ഞു. ഇതൊക്കെ കണ്ട് സിദ്ധുവിന് ദേഷ്യം വന്നു. പിന്നെ അവരോടൊക്കെ അവർ സംസാരിച്ചു. പക്ഷെ എന്തുകൊണ്ടോ ജാനകിക്ക് ഋതുവിനെ അത്ര ഇഷ്ടമല്ലായിരുന്നു. അവരോട് സംസാരിക്കുന്നതിനിടയിൽ പല പ്രാവശ്യം ഋതുവിൻ്റെ കണ്ണുകൾ ത്രിലോകിൽ പതിയുന്നുണ്ടായിരുന്നു. അവൻ തിരിച്ചു നോക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവളുടെ മുഖം വാടി. പക്ഷെ എന്തോ മനസ്സിലോർത്തപ്പോൾ അവളുടെ മുഖം പ്രകാശിച്ചു. അധികം വൈകാതെ കേക്ക് കട്ട് ചെയ്ത് പാർട്ടി തുടങ്ങി. ബിസിനസ് മേഖലയിൽ നിന്ന് പല വ്യക്തികളും വന്നിരുന്നു. ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്നത് കൊണ്ട് ത്രിലോകും സിദ്ധുവും മാറിയിരുന്നു. അപ്പോഴാണ് സിദ്ധുവിനെ മുത്തച്ഛൻ വിളിച്ചത്. സിദ്ധു ത്രിലോകിനോട് പറഞ്ഞ് മുത്തച്ഛൻ്റെ അടുത്തേക്ക് പോയി. സിദ്ധു പോയതും ത്രിലോക് ചുറ്റുമൊന്ന് നോക്കി. ചില പെൺപിള്ളേർ ഇങ്ങോട്ട് നോക്കുന്നത് അവൻ കണ്ടു. എന്തോ അവനതെല്ലാം അരോചകമായി തോന്നി. അവിടെ സെർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ജ്യൂസിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്ത് ചുണ്ടോട് ചേർക്കാൻ തുടങ്ങിയതും ആരോ അവൻ്റെ തോളിൽ തട്ടി ഗ്ലാസ്സിൽ നിന്ന് ജ്യൂസ് അവൻ്റെ വൈറ്റ് ഷർട്ടിലായി. സോറി സർ, പെട്ടെന്ന്. അതൊരു ചെറുപ്പക്കാരനായിരുന്നു. ത്രിലോകിന് ദേഷ്യം വന്നെങ്കിലും അത് കടിച്ചു പിടിച്ചു. എനിക്കിന്ന് വാഷ് ചെയ്യണം, ആ ചെറുപ്പക്കാരൻ പറഞ്ഞതിന് മറുപടി പറയാതെ ത്രിലോക് ചോദിച്ചതും ആ ചെറുപ്പക്കാരൻ ത്രിലോകിനെ നോക്കി. സർ, താഴെ റൂമിലൊക്കെ നിറയെ ആളുകളാണ്. മുകളിലെ മുറിയിൽ പോയാൽ മതി. വാ, ഞാൻ കാണിച്ചു തരാം, പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരൻ മുന്നോട്ട് നടന്നും ത്രിലോകും അവൻ്റെ പിന്നാലെ നടന്നു. ത്രിലോക് പോകുന്നത് സിദ്ധു കണ്ടിരുന്നു. ഒപ്പം അവൻ്റെ ഷർട്ടിൽ പറ്റിയിരിക്കുന്ന ജ്യൂസും. മുകളിലെത്തിയ ഒരു റൂം തുറന്നു കൊടുത്തതും ത്രിലോക് ആ ചെറുപ്പക്കാരനെ മൈൻഡ് ചെയ്യാതെ റൂമിലേക്ക് കയറി. ഇതെന്ത് സാധനമാണ്? അറിയാതെ തന്നെ ചെറുപ്പക്കാരൻ പറഞ്ഞു.
ത്രിലോകിൻ്റെ ആ പെരുമാറ്റം തന്നെയായിരുന്നു അതിന് കാരണം. വാഷ്റൂമിൽ ചെന്ന് ഷർട്ട് അഴിക്കാതെ തന്നെ അത് കഴുകിക്കളയാൻ നോക്കിയെങ്കിലും അതിന് പറ്റാത്തത് കൊണ്ട് ത്രിലോക് ഷർട്ട് അഴിച്ച് അത് വാഷ് ചെയ്യാൻ തുടങ്ങി. ഇതേ സമയം കൂട്ടുകാരികളുമായി സംസാരിച്ചു കൊണ്ടിരുന്ന ഋതു ത്രിലോക് പോകുന്ന അവൾ കണ്ടിരുന്നു. ആ നിമിഷം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ കൃഷ്ണന് വേണ്ടി കണ്ണുകൾ ഓടിച്ചു. മഹിയും മുത്തശ്ശനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൃഷ്ണനെ കണ്ടതും അവൾ ചിരിയോടെ അയാളുടെ അടുത്തേക്ക് നടന്നു. അച്ഛാ, ഞാനൊന്ന് റൂമിലേക്ക് പോയി ഇതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. കൃഷ്ണനെ നോക്കി അത്രയും പറഞ്ഞ് അയാളെ നോക്കി ചിരിച്ചു. പിന്നെ അവരെയും നോക്കി ചിരിച്ചുകൊണ്ട് അവൾ റൂമിലേക്ക് നടന്നു. ഇതിൽ നീ വീഴും ത്രിലോക്, അല്ലെങ്കിൽ ഞാൻ വീഴ്ത്തും. സ്റ്റെപ്പുകൾ കയറിയതിനിടെ അവൾ പറഞ്ഞു. ഒപ്പം അവളുടെ കയ്യിലേക്ക് നോക്കി. ഷർട്ട് കഴുകിയത് ബെഡിൽ കൊണ്ടിട്ട് അവിടെയെല്ലാം ചുറ്റും നോക്കുമായിരുന്നു ത്രിലോക്. പക്ഷെ അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അതോടൊപ്പം സിദ്ധു കൂടെ ഇല്ലെന്നായപ്പോൾ അവനാകെ മടുപ്പ് തോന്നി. അപ്പോഴാണ് ആരോ ഡോർ തുറക്കുന്ന പോലെ അവന് തോന്നിയത്. റൂമിലേക്ക് കയറി വരുന്ന ഋതുവിനെ കണ്ടപ്പോൾ ത്രിലോകിന് എന്ത് ദേഷ്യം തോന്നി. പിന്നെ അത് നല്ലതല്ലെന്ന് തോന്നിയത് കൊണ്ട് അവൻ അവളെ നോക്കാതെ ബെഡിൽ നിന്ന് ഷർട്ട് എടുത്തിട്ട് കൊണ്ട് അവളെ മറികടന്ന് പോകാൻ തുടങ്ങി. ഋതുവിനെ മറികടന്ന് പോകാൻ തുടങ്ങിയതും ഋതു അവൻ്റെ നെഞ്ചിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. ഷേ, അവൻ ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചു മാറ്റാൻ നോക്കി. ഋതു, നിന്റെ ഒരു പരിപാടിയും എൻ്റെ അടുത്ത് നിൽക്കില്ല, മാറി നിൽക്ക്. അവൻ പറഞ്ഞിട്ടും അവളിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലെന്നും കണ്ടതും അവൻ അവളെ നോക്കി. എന്തോ ഒരു മിസ്റ്റേക്ക് അവന് തോന്നിയത് കൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. അപ്പോഴാണ് അവൾക്ക് ബോധമില്ലെന്ന് കണ്ടത്. ഏയ് ഋതു, ഋതു, അവളുടെ കവൾ തട്ടിക്കൊണ്ട് അവൻ വിളിച്ചതും ഋതുവിൽ യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. അവൻ ടേബിളിലിരിക്കുന്ന വെള്ളത്തിനായി എഴുന്നേറ്റതും കണ്ടതും മയങ്ങിക്കിടന്ന പോലെ അഭിനയിച്ച ഋതു കയ്യിൽ കരുതിയ സ്പ്രേ ബോട്ടിൽ നോക്കി. ത്രിലോക് വെള്ളം കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും ഋതു ആ സ്പ്രേ ബോട്ടിൽ അവൻ്റെ മുഖത്തേക്ക് അടിച്ചു. ഏയ്! ത്രിലോക് ശബ്ദമുയർത്താൻ ശ്രമിച്ചതിനൊപ്പം അവൻ്റെ കയ്യിൽ നിന്ന് വെള്ളത്തിൻ്റെ ക്യാൻ താഴേക്ക് വീണു. സോറി ത്രിലോക് പറയുന്നതിനൊപ്പം അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്തു. നിമിഷങ്ങൾ കൊണ്ട് അവൻ്റെ കണ്ണുകൾ അടഞ്ഞു. ആ അടഞ്ഞു പോകുന്ന സമയത്തും ത്രിലോക് കണ്ടിരുന്നു തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന ഋതുവിനെ. ത്രിലോക് പൂർണ്ണമായി ബോധം കെട്ടതും ഋതുന്ന് ചിരിച്ചുകൊണ്ട് കയ്യിൽ പിടിച്ചിരുന്ന ബോട്ടിലെടുത്തുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അതവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വേസിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. സോറി ത്രിലോക്, ഈ ഋതിക എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്തിരിക്കും. അതിനുവേണ്ടി എന്ത് ചെയ്യണം എങ്കിലും ഞാൻ ചെയ്തിരിക്കും. ത്രിലോകിൻ്റെ മുഖത്തും തലോടിക്കൊണ്ട് ഋതു ചിരിച്ചു. കുറച്ച് സമയം നീ ഇവിടെ കിടക്ക്, അത് കഴിയുമ്പോൾ നിനക്കൊരു സർപ്രൈസ് ഉണ്ടാവും, ഒരു ബിഗ് സർപ്രൈസ്. പറഞ്ഞുകൊണ്ട് ഋതു എഴുന്നേറ്റ് ആദ്യം ഡോർ അടച്ചു വന്നു കൊണ്ട് അവിടെ ഉണ്ടായിരുന്നോ ഓരോന്നും താഴെ ഇടാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന ഓരോ സാധനങ്ങളും ഫ്ലോറിലേക്ക് എറിഞ്ഞു. അതുപോലെ ടേബിളിലൊക്കെ ഒരു മൽപ്പിടുത്തമുണ്ടായത് പോലെ ഇടയ്ക്ക് നീങ്ങിയതുപോലെ വെച്ചു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവൾ ത്രിലോകിനെ നോക്കി. മുഴുവൻ ബട്ടൺസ് ഇടാത്തത് കൊണ്ട് അവൻ്റെ നെഞ്ചെല്ലാം കാണാമായിരുന്നു. അവൾ അവനെ തന്നെ നോക്കി നിന്നുപോയി. എന്ത് ചെയ്യുമ്പോഴും അതിനൊരു പൂർണ്ണത വേണ്ടേ ത്രിലോക്? വേണ്ടേ? അതുകൊണ്ട് ചിരിയോട് പറഞ്ഞുകൊണ്ട് അവൾ ഇട്ടിരുന്ന ഫ്രോക്ക് അഴിച്ചു മാറ്റി. ആ ഫ്രോക്ക് അതിൻ്റെ സെൻറ്ററിൽ നിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നും എല്ലാം കീറി. പിന്നെ അവൾ നടന്ന് ത്രിലോകിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ ഷർട്ടും പാൻറ്റും അഴിച്ചു മാറ്റി. പിന്നെ അവനെ ഒരുവിധം പിടിച്ച് ബെഡിലേക്ക് കിടത്തി. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒരു കുപ്പി ബെഡിനടിയിൽ നിന്നെടുത്ത് ആ ത്രിലോകിൻ്റെ മുഖത്തും മറ്റും തളിച്ചു. എന്തിനാ ത്രിലോക് എന്നെ കൊണ്ട് ഇതുപോലെ ചെയ്യിപ്പിച്ചത്? നിനക്ക് എന്താ എന്നെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ? പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ അവളുടെ അധരം പതിപ്പിച്ചു. ഇതൊന്നും അറിയാതെ ത്രിലോക് ഉറക്കത്തിലായിരുന്നു. ഇന്നു മുതൽ നീ എനിക്ക് സ്വന്തമാണ് ത്രിലോക്, ഞാൻ നിന്റെയും. അത് പറഞ്ഞവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. ഒപ്പം പുതപ്പ് കൊണ്ട് പുതച്ചു.
ത്രിലോകിനെ കാണാതെ ചുറ്റും നോക്കുവായിരുന്നു സിദ്ധു. എവിടെയൊക്കെ നോക്കിയിട്ടും അവനെ കണ്ടിട്ടില്ലായിരുന്നു. നീ എന്താടാ ഇങ്ങനെ ചുറ്റും നോക്കുന്നത്? ജാനകി ചോദിച്ചുകൊണ്ട് അവൻ്റെ തോളിലടിച്ചു. ജാനിമേ, ത്രിലോകിനെ കണ്ടോ? സിദ്ധു ചോദിച്ചു. ഇല്ലല്ലോ, എന്താടാ? ജാനകി സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ മുത്തച്ഛൻ്റെ ഒപ്പമായിരുന്നു, അതാ ചോദിച്ചത്. പറഞ്ഞുകൊണ്ടവൻ നടന്നു. ജാനകി അതും നോക്കി ഹേമയുടെ അടുത്തേക്ക് നടന്നു. രാത്രി ഒരുവിധം എല്ലാം കഴിഞ്ഞതും എല്ലാവരും പോയി തുടങ്ങി. ഇപ്പോൾ അവിടെ മഹിയും മുത്തശ്ശനും മുത്തശ്ശിയും ഈശ്വറും ഹേമയും ജാനകിയും പിള്ളേരും സിദ്ധുവും കൃഷ്ണനും വിജിതയുമുള്ളൂ. അല്ല, ഋതുമോൾ എന്തേ കണ്ടില്ലല്ലോ? മുത്തശ്ശിയാണ് ചോദിച്ചത്. അവൾ മുറിയിലേക്ക് പോയിട്ടുണ്ട്, ക്ഷീണായിട്ടുണ്ടാവും, കൃഷ്ണനാണ് പറഞ്ഞത്. പെട്ടെന്നാണ് ഋതുവിൻ്റെ അലർച്ച അവിടെ കേട്ടത്. എല്ലാവരും പരസ്പരം നോക്കിക്കൊണ്ട് മുകളിലേക്ക് ഓടി കയറി. പിന്നെയും ഋതുവിൻ്റെ മുറിയിൽ നിന്നാണെന്ന് മനസ്സിലായതും വിജിത അവളുടെ മുറിയുടെ വാതിൽ തട്ടാൻ തുടങ്ങി. മോളെ, മോളെ ഋതു, ഒരു അമ്മയുടെ വേവലാതിയോടെ പറഞ്ഞു. അവർ കരയുന്നുണ്ടായിരുന്നു. മോളെ, അമ്മയാടാ, തുറക്ക്, കരഞ്ഞുകൊണ്ട് വിജിത പറഞ്ഞതും ഹേമയും ജാനകിയും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വാതിൽ കൊട്ടാൻ തുടങ്ങി. ഋതു മോളെ, അച്ഛനാണ്, തുറക്ക് മോളെ, കൃഷ്ണൻ വാതിൽ കൊട്ടിക്കൊണ്ട് വിളിച്ചതും അകത്തുനിന്ന് കേട്ട ഋതു പുതപ്പ് കൊണ്ട് നെഞ്ചുവരെ പുതച്ചു. ഒപ്പം ബെഡ്ഷീറ്റ് വലിച്ചെടുത്ത് ത്രിലോകിൻ്റെ അരവരെ പുതപ്പിച്ചു. പിന്നെ മുടിയാകെ അലങ്കോലമാക്കി കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കൃഷ്ണ, ഇനിയും നോക്കി നിൽക്കണ്ട, നമുക്ക് ചവിട്ടി തുറക്കാം, മഹി പറഞ്ഞതും കൃഷ്ണൻ തലയാട്ടി. പക്ഷെ പെട്ടെന്ന് തന്നെ ഡോർ ഓപ്പൺ ആയതും എല്ലാവരുടെയും കണ്ണുകളിൽ ഞെട്ടലുണ്ടായി. അതിന് കാരണം ഋതുവിൻ്റെ കോലമായിരുന്നു. പാറിപ്പറന്ന മുടി, കരഞ്ഞു ചുവന്നിരിക്കുന്ന പോലെയുള്ള കണ്ണുകൾ. മോളെ ഋതു, വിജിത അവളെ ഞെട്ടലോടെ വിളിച്ചതും ഋതു അലറിക്കരഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. അമ്മേ, ഋതു കരഞ്ഞുകൊണ്ട് പറഞ്ഞതും വിജിതയും അവളെ കരച്ചിലോട് ചേർത്ത് പിടിച്ചു. ഋതുവിൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ മുതൽ സിദ്ധു ആകെ സംശയത്തിലാണ്. ഒപ്പം ത്രിലോകിനെ കാണാതെ കൂടി ആയതും ഇത് ത്രിലോകിന് വേണ്ടിയുള്ള എന്തെങ്കിലും ട്രാപ്പാണോ എന്നവന് സംശയം. ഒപ്പം ഇനി കാര്യങ്ങൾ എന്താവും എന്നുള്ള പേടിയും ആശങ്കയും ഉണ്ടായി. മോളെ, എന്താ എന്താ പറ്റിയേ? വിജിതയെ മാറ്റി നിർത്തി കൃഷ്ണൻ ചോദിച്ചതും ഋതു വിതുമ്പിക്കൊണ്ട് അകത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. അവൾ കാണിച്ചിടത്തേക്ക് അവരുടെ നോട്ടം പോയതും എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. ബെഡിൽ കിടക്കുന്ന ത്രിലോക്. ഹേമയും മഹിയും ആകെ ഞെട്ടലാണ്. അവർ രണ്ടുപേരും റൂമിലേക്ക് കയറി. അതുപോലെ അവർ ആ റൂം ചുറ്റുമും നോക്കി. ആകെ അലങ്കോലമായാണ് ആ റൂം കിടക്കുന്നത്. ത്രിലോക്, മഹി അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് വിളിച്ചതും മഹിയുടെ മൂക്കിലേക്ക് മദ്യത്തിന്റെ രൂക്ഷഗന്ധം തുളച്ചു കയറി. അതോടൊപ്പം അവൻ്റെ കോലം കൂടി കണ്ടതും അവരാകെ തകർന്നുപോയി. ത്രിലോക്, എല്ലാം കൊണ്ട് തകർന്ന അവസ്ഥയിൽ ഹേമ ശക്തമായി അവൻ്റെ കവിളിൽ അടിച്ചുകൊണ്ട് ഹേമ വിളിച്ചു. എന്തൊക്കെയോ ശബ്ദം കേട്ടുകൊണ്ട് ത്രിലോക് കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ അവനെക്കൊണ്ട് അതിന് സാധിക്കുന്നില്ലായിരുന്നു. തലയ്ക്കാകെ ഒരു കനം പോലെ തോന്നി അവന്. കണ്ണുകളിൽ ഭാരമുള്ളതുപോലെയും പിന്നെയും തൻ്റെ പേര് വിളിക്കുന്നത് പോലെ തോന്നിയതും അനായാസപ്പെട്ടു ത്രിലോക് കണ്ണുകൾ തുറന്നു. ആദ്യം തന്നെ അവൻ്റെ കണ്ണുകൾ പോയത് കൃഷ്ണൻ്റെ നെഞ്ചിൽ ചേർന്നിരുന്ന് കരയുന്ന ഋതുവിലാണ്. അവളുടെ കോലം കണ്ടതും അവനാകെ ഞെട്ടി. പിന്നെ അവൻ്റെ കണ്ണുകൾ പോയത് ചുറ്റും കൂടി നിൽക്കുന്ന ഓരോരുത്തരിലുമായിരുന്നു. അവരുടെ കണ്ണുകൾ തന്നെ നോക്കുമ്പോൾ കാണുന്ന ദേഷ്യം അവനെ സംശയം സൃഷ്ടിച്ചു. അപ്പോഴാണ് താനിപ്പോൾ എവിടെയാണെന്ന് അവൻ ആലോചിച്ചത്. അവൻ സ്വയം നോക്കി തൻ്റെ ഷർട്ടും പാൻറ്റും. അവനാകെ ഞെട്ടിപ്പോയി. ഇതെങ്ങനെ? അവനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ഭാവമാറ്റമെല്ലാം സിദ്ധു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അമ്മേ. മുന്നിൽ നിൽക്കുന്ന ഹേമയെ ത്രിലോക് വിളിച്ചതും കാരണം പുകച്ചൊരടിയായിരുന്നു ഹേമയുടെ മറുപടി. നാശം പിടിക്കാനുണ്ടായവനെ, ഇങ്ങനെയാണോടാ നിന്നെ ഞാൻ വളർത്തിയത്? ഒരു പെൺകുട്ടിയോട് ഇതുപോലെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ? കരഞ്ഞുകൊണ്ട് ഹേമ അലറിയതും ത്രിലോക് എന്തോ പറയാൻ തുടങ്ങിയതും ഹേമ അവന്റെ നേരെ കൈകൾ ഉയർത്തി തടഞ്ഞു. വേണ്ട, ഒന്നും പറയണ്ട. നിന്റെ ഒരു ന്യായീകരണം എനിക്ക് കേൾക്കണ്ട. കണ്ണിൽ കണ്ടതിന്റെ അത്രയും വരില്ല ഒന്നും. ഹേമ പറഞ്ഞുകൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ഋതുവിന്റെ അടുത്തേക്ക് നടന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഡാഡ്, ഞാൻ. മഹിയുടെ നേരെ തിരിഞ്ഞ് ത്രിലോക് എന്തോ പറയാൻ ശ്രമിച്ചതും മഹി അവനെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. ഇതൊക്കെ കണ്ടാകെ തകർന്നു പോയാലും ത്രിലോക്. സിദ്ധു അവനോട് ഡ്രസ്സിട്ട് താഴേക്ക് വരാൻ പറയും, ചിലത് സംസാരിക്കാനുണ്ട്. ഗൗരവത്തോടെ മുത്തശ്ശൻ സിദ്ധുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിജി, മോളെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോളൂ. മുത്തശ്ശൻ പറഞ്ഞതും വിജിത കരഞ്ഞുകൊണ്ട് ഋതുവിനെ ചേർത്ത് അടുത്തുള്ള മുറിയിലേക്ക് കയറിപ്പോയി. എല്ലാവരും പോയിട്ടും ജാനകി മാത്രം അവിടെ നിന്നു. അവർ അകത്തേക്ക് കയറി ത്രിലോകിന്റെ അടുത്ത് ചെന്ന് കുനിഞ്ഞിരിക്കുന്ന ത്രിലോകിന്റെ മുഖം ഉയർത്തിപ്പിടിച്ചു. തെറ്റ് ചെയ്തവരാണ് ത്രിലോക് തലതാഴ്ത്തി പിടിക്കുന്നത്. ജാനകി പറഞ്ഞതും ത്രിലോക് പെട്ടെന്ന് മുഖം ഉയർത്തി നോക്കി. ഇന്നിപ്പോൾ ഇവിടെ നടന്നത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇനി നടക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറച്ച ബോധമുണ്ടെങ്കിൽ ആരുടെയും മുഖത്ത് നോക്കി നിനക്ക് സംസാരിക്കാം. ആരെയും ഒന്നിനെയും പേടിക്കണ്ട. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ജാനകി വെട്ടിത്തിരിഞ്ഞു പോയി. ത്രിലോക്. ജാനകി കൂടി പോയതും സിദ്ധു ത്രിലോകിനെ തോളിൽ പിടിച്ചു. അറിയില്ല സിദ്ധു എന്താ നടന്നതെന്ന്. ഈ റൂമിലേക്ക് അവൾ ഋതു വരുന്നവരെ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം എന്തുണ്ടായെന്ന് എനിക്ക് ഓർമ്മയില്ല. സാധാരണ അവന്റെ സംസാരം ആയിരുന്നില്ല അത്. തികച്ചും എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന ഒരുവന്റെ ദയയോടുള്ള വാക്കുകളായിരുന്നു അത്.